Hello friends, welcome back to Smart Study. കൂട്ടുകാർക്ക് ഓണപ്പരീക്ഷയൊക്കെ ആയി തുടങ്ങിയല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ അടിസ്ഥാന പാഠാവലിയിലെ Onam എക്സാമിന് വരുന്ന കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്രാവശ്യം പുതിയ സിലബസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോയിലെല്ലാം പറയുന്ന ക്വസ്റ്റ്യൻ ആൻസറുകൾ നന്നായി പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ. അപ്പോൾ നമുക്ക് നോക്കാം. പ്രവർത്തനം 1. കാർഷികോത്സവങ്ങളും നാട്ടുത്സവങ്ങളും ജനമൈത്രി നിലനിർത്താൻ സഹായിക്കുന്നതാണ്. കുമ്മട്ടി എന്ന പാഠഭാഗത്തിലെ സന്ദർഭങ്ങൾ വിശകലനം ചെയ്തു കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് അടിസ്ഥാന പാഠാവലിയിലുള്ള ഒരു പാഠമാണ് കുമ്മട്ടി. ആ പാഠം വായിക്കാത്ത എല്ലാ കൂട്ടുകാരും അത് നന്നായി വായിച്ചു നോക്കണം. അപ്പോൾ നമ്മളോട് ആ പാഠഭാഗത്തിലെ സന്ദർഭങ്ങൾ വിശകലനം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് തയ്യാറാക്കി നോക്കാം. ഉത്തരം: പ്രാദേശിക കലാരൂപമായ കുമ്മട്ടി ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചിരുന്നതാണെങ്കിലും ഇന്ന് ജാതിമത ഭേദമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്ന കൂട്ടായ്മയുടെ ഉത്സവമാണ്. Onam, പുലിക്കളി തുടങ്ങിയവയെല്ലാം നാനാജാതി മതസ്ഥരും പങ്കെടുക്കുന്ന ആഘോഷങ്ങളാണ്. ജനങ്ങൾക്കിടയിൽ ഐക്യവും സാഹോദര്യവും വിളിച്ചോതുന്ന ഇത്തരം നാട്ടുത്സവങ്ങൾ എല്ലാ അതിർവരമ്പുകളും ഇല്ലാതാക്കുകയും നാമെല്ലാം ഒന്നാണ് എന്ന ബോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പ്രവർത്തനം 2. ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൽ വിളിപ്പാടും ചോന്നിതല്ലോ. ഈ വരികളുടെ ആശയം വിശദീകരിക്കുക. നമ്മളോട് ഈ വരിയുടെ ആശയം വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം: പ്രഭാത സൂര്യൻ കടന്നു വരുമ്പോൾ കിഴക്കേ ചക്രവാളം ചുവക്കുന്നു. പ്രഭാതത്തിന്റെ കടന്നുവരവത് മറ്റൊരു തരത്തിലാണ് കത്തനാട്ട് മാധവി അമ്മ അവതരിപ്പിക്കുന്നത്. പുണ്യകതിരു പൊന്നുകൊണ്ടുള്ള കലപ്പയുടെ പാട ആകാശമാകുന്ന പാടം ചുവന്നിരിക്കുന്നു എന്നാണ് കവി വർണ്ണിക്കുന്നത്. പ്രഭാത സൂര്യനെ കൃഷിക്കാരനായി, സൂര്യരശ്മികളെ മുഖത്തിന്റെ പാടയായും ആകാശത്തെ കൃഷിസ്ഥലമായും കവി മനോഹരമായി അവതരിപ്പിക്കുന്നു. പ്രവർത്തനം 3. ഹരിത ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കൃഷിഭവൻ നടത്തുന്ന കാർഷിക മേഖലയിൽ പങ്കെടുക്കാൻ നിങ്ങൾക്കൊരു അവസരം ലഭിച്ചു. കർഷകരുമായി അഭിമുഖം നടത്താൻ ആവശ്യമായ ചോദ്യങ്ങൾ തയ്യാറാക്കുക. അപ്പോൾ ചോദ്യങ്ങൾ തയ്യാറാക്കാനാണ് പ്രവർത്തനം 3. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം? താങ്കളുടെ പ്രധാന കൃഷികൾ എന്തെല്ലാം? ഏതൊക്കെ വിളകളാണ്? രണ്ടാമത്തെ ചോദ്യം, കൃഷിക്കായുള്ള മുന്നൊരുക്കങ്ങൾ എന്തെല്ലാമാണ്? എങ്ങനെയാണ് മണ്ണൊരുക്കുന്നത്? മൂന്നാമത്തെ ചോദ്യം, വിളവെടുപ്പും വിള സംസ്കരണവും എങ്ങനെയാണ് ചെയ്യുന്നത്? നാലാമത്തെ ചോദ്യം, ജലസേചനത്തിന് എന്ത് രീതിയാണ് ഉപയോഗിക്കുന്നത്? ആ ചോദ്യങ്ങൾ കൃഷി ഒരുക്കുന്നതിനെ കുറിച്ചെല്ലാമാണ്. അടുത്തത് നമുക്ക് വിളവെടുപ്പിനെ പറ്റിയുള്ള ചോദ്യങ്ങളൊക്കെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കൃഷിക്കായുള്ള സർക്കാർ പദ്ധതികളുടെ പ്രയോജനം നിങ്ങൾക്ക് ലഭിക്കാറുണ്ടോ? രണ്ടാമത്തേത്, വിളകൾ എവിടെയാണ് വിൽക്കുന്നത്?
വില നിശ്ചയിക്കുന്നത് ആരാണ്? പിന്നെ മൂന്നാമത്തെ ചോദ്യം, കാർഷിക മേഖല നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? 4, രാസവളമാണോ ജൈവവളമാണോ നിങ്ങൾ കൂടുതലായി ഉപയോഗിക്കാറുള്ളത്? അഞ്ചാമത്തെ ചോദ്യം, പുതുതലമുറയ്ക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കാനുള്ളത്? ആറാമത്തെ ചോദ്യം, നിങ്ങൾ എത്ര വർഷമായി കൃഷി ചെയ്യുന്നു? കൃഷി ലാഭകരമാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാമാണ് നമുക്ക് ചോദിക്കാൻ പറ്റുക. അപ്പോൾ ഈ 3 പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ കൂട്ടുകാർക്കും എല്ലാ പ്രവർത്തനങ്ങളും നന്നായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.